നമസ്കാരം, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ കാണുന്ന അതിബൃഹത്തായ ഒരു ഭയാനകമായ ഗംഭീരമായ കുളമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ അതിനോട് ചേർന്ന് ഗുരുവായൂരിലേക്ക് പോകുന്നവർക്ക് കാത്തിരിക്കാനുള്ള ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ ഇരുന്ന് വേണമെങ്കിൽ കുളം വിശാലമായി കാണാം, വേണമെങ്കിൽ ഒരു കുളിയും പാസ്സാക്കാം. അതാണ് ചാട്ടുകുളം. അതായത് ഗുരുവായൂർ കോഴിക്കോട്, ഗുരുവായൂർ കുന്നംകുളം റൂട്ടിൽ, രണ്ടും ഒരേ റൂട്ട് തന്നെയാണ്. ഈ റൂട്ടിലാണ് ഈ അതിബൃഹത്തായ കുളം. ശരിക്കു പറഞ്ഞാൽ കുന്നംകുളം മുനിസിപ്പാലിറ്റിക്ക് കീഴിലാണ് ഈ പ്രദേശം. എങ്കിലും ഈ ക്ഷേത്രത്തോട് ചേർന്നുള്ള, ഇവിടെ ഒരു ശിവക്ഷേത്രമാണ്, ക്ഷേത്രത്തോട് ചേർന്നുള്ള ഈ കുളം കുന്നംകുളം മുനിസിപ്പാലിറ്റിയിലാണെങ്കിൽ പോലും ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് 3-3.5 കിലോമീറ്ററിനുള്ളിലാണ് ഈ കുളം. അതും ഒരു പ്രത്യേകതയാണ്. ഗുരുവായൂരിലെത്തുന്നവർക്ക് കാണേണ്ട, കണ്ടുപോകേണ്ട, അല്ലെങ്കിൽ ബസ് യാത്രക്കിടയിൽ കാണാവുന്ന ഒരു വലിയ കുളമാണ്. ശ്രദ്ധിക്കാതെ പോകുന്നവരുമുണ്ടാകാം, ശ്രദ്ധിച്ചവരുമുണ്ടാകാം. ഇപ്പോഴാണ് കൃത്യമായി എല്ലാം ബൗണ്ടറിയൊക്കെ തിരിച്ച് നല്ല വെള്ളമായി നല്ല അടിപൊളിയായിട്ട് അതിർത്തിയൊക്കെ തിരിച്ച് കിടക്കുകയാണ്. കണ്ടാൽ ഒന്ന് ചാടി നീന്തി കുളിക്കാനൊക്കെ തോന്നും, അത്ര അടിപൊളി കുളമാണ്. വരുന്നവരെല്ലാം പറ്റുമ്പോൾ ഒന്ന് പോയി കാണുക. നടക്കാനുള്ള സ്ഥലം ചുറ്റിനുമുണ്ട്. എല്ലാവർക്കും ഈ കുളത്തിലേക്ക്, ചാട്ടുകുളത്തിലേക്ക് സ്വാഗതം. വളരെ വൃത്തിയോടെയാണ് കുളത്തിന് ചുറ്റും മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല. കുളം ഈ രീതിയിൽ സംരക്ഷിക്കപ്പെട്ട് തുടങ്ങിയിട്ട് അധികകാലമായിട്ടില്ലെങ്കിൽ പോലും ഇവിടെയുള്ള വൃത്തി, പരിസര ശുചീകരണം ഒന്നും നമുക്ക് അഭിനന്ദിക്കാതെ വയ്യ. അത്ര മനോഹരമായിട്ടാണ് ഈ കുളം സംരക്ഷിച്ചു പോരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ ഗുഡ് എന്ന് പറയില്ല, അതിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ ഒരു ശുചിത്വം, ആ ഒരു സൗന്ദര്യം എല്ലാം നിങ്ങളെ തീർച്ചയായിട്ടും കീഴ്പ്പെടുത്തുക തന്നെ ചെയ്യും. അത്രയും മനോഹരമായിട്ടാണ് കുളം സംരക്ഷിച്ചു പോകുന്നത്. എന്തായാലും ഇതുവഴി പോകുന്ന ആളുകൾ നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുന്ന ഒരു സമയമാണെങ്കിൽ ഒന്നിറങ്ങി 2 മിനിറ്റ് കുളത്തിനോട് ചേർന്ന് നിന്ന് ഒന്ന് നടന്ന് ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴുത് തിരിച്ചു പോവുക. അതിമനോഹരമായ ഒരു കുളമാണ്, അതിമനോഹരമായ ആംബിയൻസാണ്. അപ്പോൾ നമ്മുടെ ചാട്ടുകുളം എല്ലാവരിലേക്കും എത്തിക്കുക. എല്ലാ പ്രേക്ഷകരും കാണുക, ഷെയർ ചെയ്യുക. Thank.